ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ സുഹൃത്തുക്കളെ, RPN welding വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. അതൊക്കെ കണ്ട് സഹകരിക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചെറിയ ഹാൻഡ് ഡ്രില്ലിൻ്റെ ഈ പാരപ്പറ്റിൻ്റെ മുകളിലൊക്കെ നമ്മളൊരു ചെറിയ ഡ്രില്ലിൻ്റെ പരിപാടിയാണ് താഴത്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പണിത് നമ്മളെല്ലാം പണിതിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മളിപ്പോൾ ഒരു ചെറിയ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ സൈഡ് അപ്പുറത്തെ റോഡാണ്. അപ്പോൾ റോഡിന് കാണുന്ന മതി നമ്മൾ ചെറുത് അത് രണ്ടൊക്കെ രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബ് മുകളിൽ വെച്ച് ഇടയിലൊക്കെ ഒന്നൊക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ച് നമ്മൾ പണിതിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കമ്പി അടിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ടേപ്പ് വരെ അതിനെ ക്ലിയർ ചെയ്ത് സെറ്റാക്കും. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊരെണ്ണം വെക്കാനുണ്ട്. ഇവിടെ ഒരു എൽ ടൈപ്പാണ് നമുക്ക് വെക്കാനുള്ളത്. ഇങ്ങനെ എല്ലായിട്ട് ഒരു എൽ ടൈപ്പാണ് നമ്മൾ താഴത്ത് പണിത് വെച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. അതിപ്പോൾ കയറ്റി ഇവിടെ സെറ്റ് ചെയ്യണം. അതിൻ്റെ താഴത്ത് ഒരെണ്ണമുണ്ട്, അവരവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരെണ്ണം, താഴത്ത് ഒരെണ്ണമുണ്ട്. അപ്പോൾ അത് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴത്തും ഇതിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇപ്പുറത്ത് വരികയാണെങ്കിൽ ഇങ്ങേ സൈഡിൽ ഇവിടെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ഇതിന് മുകളിലേക്ക് കയറിയപ്പോൾ സ്റ്റെയറൊന്നും പണിതിട്ടില്ല. ഇനി ഈ ഭാഗത്തൊരു സ്റ്റെയർ കേസ് പണിയുന്നുണ്ട്. ഇവിടെ നിന്ന് താഴേക്കാണ് നമ്മൾ സ്റ്റെയർ കേസ് പണിയാൻ പോകുന്നത്. അപ്പോൾ അത് പണിയുമ്പോൾ അതിൻ്റേതായ വീഡിയോകളൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും.
അപ്പം നമ്മുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ആ സെറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഇതൊരു എൽ ടൈപ്പാണ് കേട്ടോ. ഇത് എൽ ടൈപ്പാണ്. നമ്മൾ താഴെ നിന്ന് കാണിച്ചു തരികയാണ്. കാണാൻ സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഈ കോർണറിലാണ് ഇത് കൊണ്ട് വെക്കുന്നത്. കാരണം താഴത്തും അതേപോലെ തന്നെയാണ്, കോർണറാണ്. താഴത്ത് നമ്മുടെ തേപ്പുകാർ ഉള്ളതുകൊണ്ട് അവർ സെറ്റ് ചെയ്യണം. മുകളിൽ നമ്മൾ തേപ്പ് കഴിഞ്ഞത് കൊണ്ട് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ അവർ പോയിൻ്റ് ചെയ്ത് വിടും. അപ്പോൾ ഇത് എൽ ടൈപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന പൈപ്പാണ് ഒന്നുക്കൊന്ന് സ്ക്വയർ ട്യൂബും മുകളിൽ റെയിൽ വന്നിട്ട് 2ക്ക് 2-ൻ്റെ സ്ക്വയർ ട്യൂബുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴത്തുനിന്ന് കാണാൻ വലിയ കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ താഴത്തുനിന്നുള്ള വ്യൂ നമ്മൾ കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് താഴത്തു നിന്നുള്ള വ്യൂ കേട്ടോ. അത് സൂപ്പറായിട്ട് കാണാം. ഇനി പെയിൻറ്റിങ്ങൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ.
അതൊരു നല്ല വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.